ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി പ്രീതിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഏതായാലും അശ്വിൻ സാറിൻ്റെ വീട്ടിലേക്ക് ഒന്ന് ചെല്ലണം ചേച്ചി, അവിടെ ലാവണ്യ മേഡം കാത്തിരിക്കും, ലാവണ്യ മേഡത്തിന് എംബ്രോയ്ഡറി വർക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് നമ്മുടെ ശ്രുതി നേരെ അശ്വിൻ്റെ കയ്യിലേക്ക് thanks എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് അത് വല്ല വല്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതി, ശ്രുതിയല്ല പ്രീതി, പ്രീതിയാണെങ്കിൽ അശ്വിൻ്റെ വീട്ടിലേക്ക് പോകണമല്ലോ, അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബാഗ് എടുത്തിട്ട് ഇറങ്ങാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രമീളയും അതേപോലെ തന്നെ രാധയും കൂടി ചോദിക്കണം, മോളെ നീ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇത് കേട്ടാ ഞാൻ ഏതായാലും അശ്വിൻ സാറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഏ എന്തിന് എന്തിനു വേണ്ടി? അത് പിന്നെ ആ ലാവണ്യ മേഡം ഇല്ലേ, ആ ലാവണ്യ മേഡത്തെ എംബ്രോയ്ഡറി വർക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. നീ ഇപ്പം എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രുതിയെ കാണാതെ തന്നെ ടെൻഷൻ നിൽക്കുകയാണ്. ശ്രുതിക്കൊന്നുമില്ല അമ്മായി, ശ്രുതി സേഫ് തന്നെയാണ്, അശ്വിൻ സാറിൻ്റെ കൂടെയാണ് ശ്രുതി എന്ന് പറയുകയാണ്. അവളത് എങ്ങോട്ടാണ് അശ്വിൻ്റെ കൂടെ പോയത് എന്ന് അമ്മയും ചോദിക്കുകയാണ്. ആ എങ്ങോട്ടാണെന്ന് വിശദമായിട്ടൊന്നും നമ്മൾ പറഞ്ഞില്ല, ഇവിടെ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഞാൻ ഇറങ്ങുകയാണ്. വേണ്ട വേണ്ട വേണ്ട, നീ ഏതായാലും പോകാൻ നിൽക്കണ്ട. പ്രമീള അങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയെയും അതേപോലെ തന്നെ അശ്വിനെയാണ്. അപ്പോൾ സാറിനി എന്ത് ചെയ്യും സാറേ, നമ്മളിവിടുന്ന് മുഷിയോലാകനെ, ഇതിപ്പോൾ കടയും കടയും കാണുന്നില്ല, പെട്രോൾ പമ്പും കാണുന്നില്ല, ഒരു സാധനവും കാണുന്നില്ലല്ലോ, ഇപ്പം എന്ത് ചെയ്യും? അങ്ങനെ നിൽക്കുമ്പോൾ ഒരു വണ്ടി വരികയാണ്. അപ്പോൾ പക്ഷെ വണ്ടീനെ കയ്യിൽ നിന്ന് കൈ കാണിച്ച് പക്ഷെ വണ്ടി നിർത്തുന്നില്ല. അശ്വിനാണെങ്കിൽ കാര്യം സഹിക്കാനും പറ്റുന്നില്ല. ഇതേ സമയം തന്നെ നമ്മുടെ പ്രീതിയെ തടഞ്ഞു നിർത്തുകയാണ് ഈ രാധ. രാധ പറയുകയാണ്, വേണ്ട വേണ്ട, എൻ്റെ സമ്മതത്തോടെ നീ പോകാമെന്ന് വിചാരിക്കണ്ട, കാരണം അവിടെയുള്ളവരുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, നിന്നോടൊക്കെ എന്താണ് കാണിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നോക്ക് പ്രമീളെ, ദേ ഇവളങ്ങോട്ട് പോകുമ്പോഴേ ആകെ പ്രശ്നം ഉണ്ടാകും. അന്നൊരു ദിവസം ഡെലിവറിക്ക് വേണ്ടി പോയപ്പോഴേ ഹോ എന്തൊക്കെയാണ് ആ ലാവണ്യ മേഡം കാണിച്ചു കൂട്ടിയത്. അപ്പം തന്നെ എനിക്ക് അവളുടെ സ്വഭാവം ശരിക്കും മനസ്സിലായതാണ്. ഇനി ഏതായാലും അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. ഇല്ലമ്മേ, ശ്രുതി എന്നോടൊരു കാര്യം ഏൽപ്പിച്ചല്ലേ, അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടായിരിക്കില്ലേ അവൾ എന്നെ ആ കാര്യം ഏൽപ്പിച്ചത്. ഞാനത് പോകാതിരുന്ന് കഴിയണമെങ്കിൽ അവൾക്കല്ലേ ചീത്ത പേരുണ്ടാകാനായിട്ട് പോകുന്നത്, അവൾ എന്നെ വിശ്വസിച്ചല്ലേ അങ്ങനെയെല്ലാം പറഞ്ഞത്, അതുകൊണ്ട് ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര തിരക്കം. അപ്പോഴാണ് പ്രീതിയുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. എന്താ നിങ്ങളുടെ തർക്കം ഇതുവരെ തീർന്നില്ല, എന്താ പ്രശ്നം? ആച്ചാ ഇത് കണ്ടില്ല ഇവർ പറയുന്നത്, ശ്രുതി എന്നോടൊരു കാര്യം ഏൽപ്പിച്ചു, ആ ലാവണ്യ മേഡത്തിന് ചെറുതായിട്ടൊന്ന് ട്രെയിനിങ് ചെയ്യാനായിട്ട്. ഇപ്പം അവരെന്നെ അതിന് വിടുന്നില്ല, എന്നെ വിശ്വസിച്ചല്ലേ ശ്രുതി അങ്ങനെയെല്ലാം പറഞ്ഞത്, അപ്പം പിന്നെ എനിക്ക് പോകാതിരിക്കാനായിട്ട് പറ്റുമോ അച്ഛാ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ആ ശ്രുതി ഇപ്പം എവിടെയാണ് മോളെ? ആ ശ്രുതി അശ്വിൻ സാറിൻ്റെ കൂടെയാണ്, എങ്ങോട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഉടനെ വരുമെന്ന് എന്നോട് പറഞ്ഞത്. അവളെക്കുറിച്ച് ഓർത്തൊന്നും ഒരു ടെൻഷനും വേണ്ട, അവൾ സേഫ് തന്നെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശോകേട്ടാ, ഇവള് പറയുന്നൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, ഇവള് ആ കൊച്ചുകുട്ടിയല്ലേ, അതുകൊണ്ട് പിള്ളേരങ്ങനെയൊക്കെ പറയും. പിള്ളേരുടെ വാക്കിനനുസരിച്ച് നമ്മളും പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബദ്ധത്തിൽ ചെന്നായിരിക്കും ചാടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് അത് വേണ്ട എന്നും പറയാണ്. ഇതെന്തായി പറയുന്നത്? ശ്രുതിയുടെ കാര്യം നോക്കാനായിട്ട് ശ്രുതിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവള് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ഒരു കാര്യത്തിലും ചാടാതെ അവള് കറക്റ്റായിട്ട് ഈ വീട്ടിൽ തന്നെ എത്തും. ഓഹോ, അപ്പൊ അച്ഛന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ, ഇനിയിപ്പോ എന്താ കുഴപ്പം മോളെ? പ്രീതി, നീ ഏതായാലും പോയിട്ട് വാ. ഏതായാലും ഒരു ജോലി ഏൽപ്പിച്ചതല്ലേ, ഇനി അത് പോകാതിരുന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ? അതുകൊണ്ട് മോള് പോയിട്ട് വാ, അതിവിടെ ആരും തടസ്സം നിൽക്കില്ല. ശരി, പോയിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനോട് സമ്മതം മേടിച്ചിട്ട് പോവുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും തീരെ ഇഷ്ടമില്ല. അപ്പൊ പോകുന്നതിന് മുമ്പ് തന്നെ ശ്യാമിനെ കാണാം. അപ്പൊ ശ്യാമ ചോദിക്കുകയാണ്, പ്രീതി ഇതെങ്ങോട്ടാ ഈ ഈ സമയത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഞാൻ അശ്വിൻ സാറിന്റെ വീട്ടിലേക്കാണ്. അശ്വിൻ സാറിന്റെ വീട്ടിലേക്കോ? എന്താ അവിടെ ഒരു അത്യാവശ്യമുണ്ട്. എന്ത് അത്യാവശ്യം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രീതിയുടെ അച്ഛൻ ഒന്ന് രൂക്ഷമായിട്ട് തന്നെ ഈ ശ്യാമിനെ നോക്കുകയാണ്. അപ്പൊ ശ്യാമിനത് വല്ലാത്തൊരു അവസ്ഥ തോന്നി. മോളെ നീ പോയിട്ട് വാടി എന്ന് പറയുകയാണ്. പ്രീതി പിന്നീടൊന്നും നോക്കാതെ അവിടുന്ന് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ശ്യാമിനെ തന്നെ തുറിച്ചു നോക്കുകയാണ് ഈ അശോകേട്ടൻ. എന്നുവെച്ചാൽ അശോകിന് കുറെ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ, കുറെ തെളിവുകളെല്ലാം. അപ്പൊ അത് അതാലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനാണെങ്കിൽ നടത്തത്തോട് നടത്തം, എങ്ങനെയെങ്കിലും പെട്രോളും മേടിച്ചിട്ട് അടിച്ചിട്ട് നേരെ പെട്ടെന്ന് വീട്ടിലോട്ട് പോകണമല്ലോ. ഒരു കാട്ടുമുക്കിൽ പെട്ടിരിക്കുകയാണല്ലോ. അപ്പോ അശ്വിന്റെ പിന്നാലെ ഓടുകയാണ്. സാറേ സാറേ നിന്ന് സാറേ സാറേ എങ്ങോട്ടാണ് സാറേ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ശ്രുതിയുടെ ചോദ്യത്തിന് മറുപടിയൊന്നും കൊടുക്കാതെ ഈ അശ്വിൻ ഓടറാ ഓട്ടം. അശ്വിന്റെ പിന്നാലെ ശ്രുതിയും. സാറിത് എങ്ങോട്ടാണ് സാറേ? അയ്യോ സാറേ ഈ വഴിയല്ലേ പോകേണ്ടത്, പിന്നെ സാറെന്തിനാ ഈ കാട് വഴി പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഷട്ടാപ്പ്, നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും നടക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് പേടിയാവുന്നുണ്ട്. ശ്രുതി സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് ഓടറാ ഓട്ടം ഓടുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അശ്വിൻ തിരിഞ്ഞിങ്ങനെ ശ്രുതിയെ നോക്കുകയാണ്. ശ്രുതി അതേപോലെ തന്നെ. പക്ഷേ ശ്രുതിക്ക് അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് കിടന്നിങ്ങനെ പടപടാന്ന് പിടയ്ക്കുകയാണ്. പിന്നീട് വീണ്ടും ഒന്നും മിണ്ടാതെ അശ്വിൻ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ പിന്നാലെ പോകാനായിട്ട് തയ്യാറായില്ല. അശ്വിൻ കുറേ ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവളുടെ സൗണ്ടൊന്നും സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ശ്രുതിയെ കാണുന്നില്ല. ശ്രുതിയെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാകെ പേടി. അശ്വിന് ശ്രുതി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ഓടി നടക്കുകയാണ്. ദൈവമേ അവളത് എവിടെ പോയി? കുറച്ചങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് വളപ്പൊട്ടുകളെല്ലാം കിടക്കുകയാണ്. അതിലെ ഒരു വളപ്പൊട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇത് ശ്രുതിയുടെ വളപ്പൊട്ടാണ്. എൻ്റെ ദൈവമേ ശ്രുതി എവിടെ എന്ന് ചിന്തിച്ച് ഇയാൾക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നി. ഇയാള് വഴി ഓടുകയാണ്. ദൈവമേ ഇത് എവിടെ പോയിട്ടുണ്ടാവും, ശ്രുതിയെ ശ്രുതിയെ എന്ന് വിളിച്ചുകൊണ്ട് ഓടുകയാണ്. പക്ഷെ ശ്രുതിയെ കാണാനുമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ വീടാണ്. അപ്പം അച്ഛനും അമ്മയും അമ്മായിയും ഒക്കെ എല്ലാം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദൈവം ഇനി അവിടെ പോയിട്ട് എന്തായിരിക്കും അവസ്ഥ, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോഴാണ് നമ്മുടെ ശ്യാം അങ്ങോട്ട് വരുന്നത്. അപ്പം ശ്യാമ വന്നിട്ട് ഒരു സ്വീറ്റിൻ്റെ ബോക്സ് എടുത്തിട്ട് ഈ അമ്മായിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് എന്താ മോനെ? ഇത് കുറച്ച് ജിലേബിയാണ്. ആഹാ, നിനക്കും ശ്രുതിയെ പോലെ ജിലേബി ഭ്രാന്ത് തുടങ്ങി. ഏയ് അതൊന്നും അതൊന്നുമില്ല, എനിക്കിന്ന് എൻ്റെ ഒരു ക്ലയൻറ്റ് ഗിഫ്റ്റ് തന്നതാണെന്ന് പറയണം. പിന്നെ ജിലേബി ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് വേണ്ട എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നും പറയണം. അങ്ങനെ ഈ അമ്മായി എടുത്തിട്ട് അതിൽ നിന്നൊരു ജിലേബി എടുത്തിട്ട് നമ്മുടെ ഈ ശ്രുതിയുടെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, വേണ്ട, എനിക്കിത് താല്പര്യമില്ല, എനിക്ക് ജിലേബിയോട് വലിയ ഇഷ്ടമില്ല, വേണ്ട എന്ന് പറയുകയാണ്. പക്ഷേ അത് അശ്വിന് വല്ലാത്തൊരു ഇതാ തോന്നുകയാണ്. അങ്ങനെ ആ സോറി അശ്വിനല്ല, ശ്യാമിന്. ശ്യാം അത് വല്ലാത്തൊരു തോന്നുകയാണ്. അങ്ങനെ ഈ അമ്മായി ചോദിക്കുകയാണ്, അല്ല മോനെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തമ്മിലേ നല്ല പൊരുത്തം കേട്ടോ, കാരണം നിങ്ങൾ രണ്ടുപേരും ജനിച്ചത് ഒരേ സമയത്താണ് എന്ന് പറയുകയാണ്. അപ്പം ശ്യാം ഒന്നും അറിയാത്ത രീതിയിലാണോ ഒരേ സമയത്താണോ, ദൈവം ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, അപ്പൊ ശ്രുതിയും ജനിച്ചത് മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, അവളും ജനിച്ചത് മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണ്. ഇത് കേട്ട നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ വിടോ? അപ്പോ അശോക് നേരെ എണീറ്റിട്ട്, ആഹാ, ശ്യാമിന്റെ ശ്യാമ ജനിച്ചതപ്പോ ജനുവരി ഇരുപത്തി മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ജനിച്ചത് മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണ് അച്ഛാ, എന്താ കുഴപ്പം? പക്ഷെ അങ്ങനെയല്ലല്ലോ, കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ ശ്യാമേ. കാരണം ലൈസൻസിൽ കിടക്കുന്നത് നിന്റെ വേറൊരു ഡേറ്റ് ഓഫ് ബർത്ത് ആണല്ലോ, അതിൽ കിടക്കുന്നത് ജനുവരി എന്നാണല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വിറച്ചൊരവസ്ഥയിൽ, കാരണം ചമ്മിയൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഈ ശ്യാമ്. എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ആ ലൈസൻസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, നോക്ക് ഇത് കണ്ടിട്ട് നീ എന്താന്ന് വെച്ചാ പറ എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വിൻ്റെ വീടാണ്. അപ്പോൾ ആകാശാണെങ്കിൽ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പെട്ടെന്ന് ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ക്ലയൻറ്റ് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ നമ്മുടെ മനോരമ പിടിച്ചു നിർത്തിയിട്ട്, മോനെ നീ ജോലിയും കൂലിയായിട്ടൊക്കെ ഇങ്ങനെ നടന്നു കഴിഞ്ഞ് നിന്റെ ലൈഫിന്റെ കാര്യം എന്താകും, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടേ? ആ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട അമ്മ, എന്ത് ലൈഫിന്റെ കാര്യം എന്ത് ആവാനായിട്ട് പോവുകയാണ്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ ലൈഫിന്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് നല്ല വേവലാതിയുണ്ട്, നീ അതൊന്നും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ എനിക്കാകെ കലി വരും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശരി ഞാനേതായാലും പോട്ടെ എന്നും പറഞ്ഞു ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ദേ നിൽക്കുന്നു നമ്മുടെ പ്രീതി. പ്രീതി അവിടെ എത്തിക്കഴിഞ്ഞു. പ്രീതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാശിന് ഭയങ്കര സന്തോഷം. ആ പ്രീതിയോട് കുറച്ച് ഇഷ്ടമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ ആകാശിന്. അപ്പോൾ മനോരമ ഇറങ്ങി വരുന്നത്, ഇതാരാണത്, നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കണം. അമ്മ ഇവള് വന്നതേ ഇവിടെ ജോലിക്ക് വേണ്ടിയാണ്. ജോലിക്കോ? അതിന് ഇവളുടെ അനിയത്തി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവള് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അല്ല ഇപ്പൊ ശ്രുതി ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ശ്രുതി ഒരു കാര്യം ഏൽപ്പിച്ചായിരുന്നു എന്ന്. അതെ ആന്റി, ശ്രുതി എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചായിരുന്നു. ലാവണ്യ മേഡത്തിന് എംബ്രോയ്ഡറി വർക്ക് പറഞ്ഞു. നിർത്തി നിർത്തി നിർത്തി, നീ എന്താ വിളിച്ചത് ആന്റിന്നോ? കൊള്ളാലോ, കോൾ മീ മേഡം, അത് മാത്രം മതി. കൂടുതൽ ആന്റി വിളിച്ചെന്നൊക്കെ ഇങ്ങോട്ട് കൂടുതൽ അടുപ്പം കാണിക്കാനായിട്ട് നിൽക്കണ്ട, മനസ്സിലായോ പറഞ്ഞത്? അപ്പോ പ്രീതി അങ്ങോട്ട് വഴക്ക് പറയുകയാണ് ഈ മനോരമ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ് പ്രീതിക്ക്. എന്താ അമ്മ ഇത്, അമ്മ പറയുന്നൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട പ്രീതി എന്ന് പറയുകയാണ്. അമ്മ പറയുന്നത് കാര്യമൊക്കെ എന്താടാ കുഴപ്പം? എന്താ ഞാൻ പറയുന്നത് കാര്യമാക്കണ്ടേ? കാര്യമാക്കണം, ഞാൻ കാര്യയോട് തന്നെയാ പറഞ്ഞത് എന്നിവിടെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ലാവണ്യ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ലാവണ്യ എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ലാവണ്യ മേഡ ലാവണ്യ ലാവണ്യയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രീതിയെ വിളിച്ചായിരുന്നു. ആ ശ്രുതിയുടെ ചേച്ചിയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, ശ്രുതിയുടെ ചേച്ചി തന്നെയാണ്. ആ ഞാൻ ശ്രുതിയോട് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നേ, വാ വാ കം കം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രീ പ്രീതിയെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. മനോരമയ്ക്കാണെങ്കിൽ ആകെ അരിശം. മനോരമയാണെങ്കിൽ നീ എന്താ പോണില്ലേ, പോടാ. അവന് ഒരു കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്തിനാ അമ്മേ ആ പ്രീതിയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? അവള് പാവല്ലേ. വേണ്ട വേണ്ട, നീ കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കാനായിട്ട് നിൽക്കണ്ട ആകാശേ, എനിക്കത് തീരെ ഇഷ്ടപ്പെടുന്നില്ലേ, അതിനുള്ള ഇതൊന്നുമില്ല നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോരമയും പോവുകയാണ്. പക്ഷെ ആകാശിന് ഇന്ന് ഓഫീസിൽ പോകാൻ വല്ലാത്ത മടി. ഇനിയിപ്പോൾ ക്ലയന്റിനെ വിളിച്ച് പറഞ്ഞാലോ കുറച്ച് താമസിച്ചെത്തിയാലോ എന്ന്. എന്തായാലും ഇനി പോകാതിരിക്കാനും പറ്റൂലല്ലോ, ഒന്ന് വിളിച്ച് നോക്കിയാലോ. ഇപ്പോ പ്രീതി ഇവിടെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് കുറച്ചു നേരം ഇവിടെ ഇരുന്നാൽ ഒരു സന്തോഷം കിട്ടിയാനായിരുന്നു. അങ്ങനെ ആകാശ് പല കാര്യങ്ങളും മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ഈ അശോകേട്ടൻ അശോകേട്ടനാണെങ്കിൽ ഈ ലൈസൻസ് എടുത്ത് കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണല്ലോ. എന്താ ഒന്നും പറയാത്തത്, നീ പറ. അല്ല അച്ഛന് ഈ ലൈസൻസ് ഇത് എവിടെ നിന്ന് കിട്ടി? അതല്ല, ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തി ഇല്ലല്ലോ. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. ഈ ലൈസൻസിലെ ഡേറ്റ് ഓഫ് ബർത്തും ജാതകക്കുറിപ്പിലെ ഡേറ്റ് ഓഫ് ബർത്തും എങ്ങനെ രണ്ട് രണ്ടായി? അതാണ് എനിക്കറിയേണ്ട കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ അമ്മായി എടുത്ത ലൈസൻസ് നോക്കിയാണ്, ആണല്ലോ ശ്യാമോൻ, ഇത് സത്യമാണല്ലോ, ഇതില് ഡേറ്റ് ഓഫ് ബർത്ത് മാറിയാണല്ലോ കിടക്കുന്നത്. അതെ, മാറി തന്നെയാണ്. കാരണം ഈ ഈ ജാതക കുറിപ്പിലുള്ള ഡേറ്റ് ഓഫ് ബർത്തിനെക്കാളും ഒരു വർഷം കൂടുതലാണ് ഈ ലൈസൻസിലുള്ളത്, അതറിയാവോ എന്ന് ചോദിക്കണം. അതെ, അത് കറക്റ്റ് തന്നെയാണല്ലോ. അപ്പൊ നമ്മുടെ ശ്യാമ അടുത്ത പ്രയോഗം അവിടെ പ്രയോഗിക്കുകയാണ്. ആ അത് ഞാൻ പറഞ്ഞുതരാം, വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഇതായിരുന്നല്ലേ കാരണം. അതായത് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്. ആ സിസ്റ്ററിൻ്റെ ഒപ്പം എനിക്ക് സ്കൂളിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് പ്രായമായിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ വാശിയുടെ പുറത്ത് എൻ്റെ അച്ഛൻ കൊണ്ട് എന്നെ ഒരു വർഷം മുമ്പ് തന്നെ ചേർത്തതാണെന്നേ.
സ്കൂളിൽ. അതുകൊണ്ട് സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഈ ഡേറ്റ് ഓഫ് ബർത്ത് ആയിപ്പോയി. പിന്നെ എൻ്റെ ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്താണ് ആ ജാതക കുറിപ്പിലുള്ളത്. അങ്ങനെ ഇവരെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രാധയാണെങ്കിൽ ആ അങ്ങനെ പറ, അപ്പോൾ ഇതാണല്ലേ സംഭവിച്ചത്? അതേ അമ്മായി, അത് തന്നെയാണ് സംഭവിച്ചത്. പിന്നെ ഈ സ്കൂൾ സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് ഇതായത് കൊണ്ട് നമുക്ക് എൻ്റെ ഒഫീഷ്യലുള്ള കാര്യങ്ങൾ മുഴുവനും ആ ഡേറ്റ് ഓഫ് ബർത്താണ് കൊടുത്തിരിക്കുന്നത്. അത് മാറ്റാൻ തന്നെ പറ്റില്ലല്ലോ. പക്ഷേ എൻ്റെ ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ജാതകക്കുറിപ്പിലുള്ളതാണല്ലോ. അപ്പോൾ ജാതകക്കുറിപ്പിലുള്ളത് മോൻ്റെ ഒറിജിനലാണല്ലേ? ഉറപ്പായിട്ടും ഒറിജിനൽ തന്നെയാണ്, അത് മാറ്റാനായിട്ട് പറ്റില്ലല്ലോ. എന്താ അച്ഛാ, അച്ഛൻ്റെ ഡൗട്ടെല്ലാം തീർന്നോ? അച്ഛനിനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ ഇപ്പം തന്നെ ക്ലിയർ ആക്കി തരാം എന്ന് ശ്യാം പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചോദിച്ചോളാം, ചോദിക്കേണ്ട സമയം വരട്ടെ, അപ്പം ഞാൻ ചോദിച്ചോളാം, പറ മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അശോകൻ കയറി പോവുകയാണ്. അപ്പോൾ ശ്യാമിൻ്റെ മുഖമാകെ ചമ്മി നാറിയൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ആ അച്ഛൻ എന്തൊക്കെയോ ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു, ഒട്ടും അത്ര തൃപ്തികരമല്ലല്ലേ. അപ്പൊ ഇത് കേട്ട രാധയാണെങ്കിൽ അതൊന്നും മോൻ കാര്യമൊക്കെ നിൽക്കണ്ട, അശോകേട്ടൻ അങ്ങനെയാണ്. പിന്നെ പുറത്തിങ്ങനെയൊക്കെ ഉള്ളൂ, പക്ഷെ ഉള്ളു നല്ല പഞ്ചപാവമാണ്, നല്ല മനുഷ്യനാണ് എന്നും പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ സംസ്കാരം. Thank you, see bye.